എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഇന്ന് വളരെ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു മാർക്കറ്റിൽ നടന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. Green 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 green. നമ്മൾ മാക്സിമം പറഞ്ഞിരുന്നൊരു ലെവല് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറാണ്. അവിടെ നിന്ന് കുറച്ചും കൂടെ ഒന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പന്ത്രണ്ട് വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ തൊട്ട് പ്രതീക്ഷിക്കുന്നൊരു ഏരിയയാണ്. ഇന്നലെ വീഡിയോ ചില സാങ്കേതിക കാരണങ്ങൾ ഇടാനായിട്ട് പറ്റിയില്ല. അതിന് പകരം ഞാൻ ആ മൂന്ന് മണിക്കത്തെ വ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഇരുന്നൂറ്റി അൻപത്തെട്ട് എന്നുള്ളൊരു ലെവല് നമ്മുടെ മനസ്സിലുണ്ടാവണം. എപ്പോൾ അങ്ങോട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടുമോ നമുക്കപ്പോൾ എടുക്കാമെന്നുള്ളൊരു മൈൻഡായിരുന്നു.
നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. പിന്നെ കഴിഞ്ഞു പോയി. സാധാരണ എല്ലാവരും പറയുന്ന പോലെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കാര്യങ്ങളില്ല. ഒരു ഒന്നൊന്നര മൂവായിരുന്നു. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, മാർക്കറ്റ് ഇപ്പം ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തയ്യായിരത്തി അൻപതിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ market R S I fifteen മിനിറ്റ്സിൽ down സൈഡാണ്. അപ്പോൾ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിലും ചെറിയൊരു ഡൗൺ വന്നിട്ട് ഇരുപത്തയ്യായിരത്തി പതിമൂന്നിൽ അഗെയിൻ കൺസോൾട്ടേഷന് ചാൻസ് ഉണ്ട്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവ് അപ്പ് ആയി കഴിഞ്ഞാൽ ഒരു റെസിസ്റ്റൻ്റ് അഗെയിൻ ഉള്ളത് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറാണ്. അവിടെ നിന്ന് മാർക്കറ്റിൽ നമുക്കൊരു മൂവ് കിട്ടിയാലാണ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തൊന്നിലേക്ക് മാർക്കറ്റ് മൂവ് ആകത്തുള്ളൂ. ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മുടെ ആർ എസ് ഐയുടെ മൂവ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പം ഇതാണ് വളരെ സിമ്പിളാണ്. കാരണം ഒരു സെൻട്രൽ പൊസിഷനിൽ നിൽക്കുന്ന കാരണം വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ നമുക്കൊരു വ്യൂ പറയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ ഡേ ഹൈയിൽ ഒരു കൺസോളേഷൻ സോണുണ്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തേഴ് എന്നുള്ള ലെവലിൽ ഒരു കൺസോളേഷൻ സോണുണ്ട്. അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും പിന്നെ മുകളിലേക്ക് മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ചാൻസസ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പ് നമ്മളൊന്ന് കോൺസെൻട്രേഷൻ ചെയ്ത് വെക്കാം. ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തൊന്ന്. അപ്പോൾ ഈ ഇരുപത്തയ്യായിരത്തി പതിമൂന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് അവിടെ നിന്നും മാർക്കറ്റ് നമുക്കൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപത്തിരണ്ടിട്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നേരെ ഫ്യൂച്ചറിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് കറക്റ്റായിട്ട് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപതിൻ്റെ ഭാഗത്തേക്കാണ് സ്പേസ് ഇട്ട് വെച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു ലെവലുണ്ട്, അതായത് വെനസ്ഡേ നാലാം തീയതിയിലെ സപ്പോർട്ടും അതേപോലെ അഞ്ചാം തീയതിയിലെ സപ്പോർട്ടും ഒരേ ലെവലാണ്. അപ്പോൾ ആ ലെവലിലേക്ക് ഒരു തവണ കൂടെ വന്ന് റീടെസ്റ്റ് അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. എപ്പോഴാന്ന് വെച്ചാൽ ആർ എസ് ഐ ഒന്ന് ഡൈവർജൻസ് ആവണം. ഇൻഡെക്സിൻ്റെ ചാർട്ടിലും ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. രണ്ടും രണ്ട് ഇതിനകത്ത് വോളിയം ജനറേറ്റഡ് ക്യാൻഡിൽസ് ആണ്, മറ്റേത് പ്ലെയിൻ ചാർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ രണ്ടും നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് രണ്ടും പറയുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റേഴിലാണ് ഫ്യൂച്ചറിൻ്റെ ചാർട്ട് നിൽക്കുന്നത്. അത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റമ്പത് എഗെയിൻ കൺസോളേഷൻ സോണാണ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപതിലേക്കായിരിക്കും മൂവ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഒരു മൂവ്മെൻറ്റ് കിട്ടിയാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപതിലേക്കായിരിക്കും ഒരു മൂവ് കിട്ടുന്നത്. ആ അപ്പോൾ ഒന്ന് വ്യത്യാസം വന്നിട്ടുണ്ട്.
ഒന്നും കൂടെ ഒന്ന് ആ ഓക്കെ, ഇപ്പം ഇൻഡെക്സ് ആയിട്ട് ഏകദേശം, കാരണം ഡാറ്റ ലോഡാവാനുള്ള വിഷയം കൊണ്ടാണ് ഇപ്പോഴാണ് സെറ്റായത്. ഇപ്പം ഏകദേശം മറ്റേതായിട്ടൊക്കെ ഒന്ന് ടാലി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിൽക്കുന്ന ഇൻഡെക്സിൻ്റെ ചാർട്ടായിട്ട് അപ്പോൾ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റഞ്ചിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്, അവിടെ നിന്ന് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അത് എക്സ്റ്റൻഷൻ ചെയ്ത് പോയാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരെ പോകാം. അവിടെ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ ഇരുപത്തി അയ്യായിരം, അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപതിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെജോറിറ്റി ഈ ഒരു കേസസിൽ പറയാനായിട്ടുള്ളത്. നമുക്ക് സ്ട്രൈക്ക് കൂടെ നോക്കാം. സ്ട്രൈക്ക് സിയിൽ വന്നിട്ട് ഇരുപത്തിനാല് തൊള്ളായിരം ഇരുപത്തയ്യായിരം, പിയിൽ വന്നിട്ട് ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്. ഈ രണ്ട് സ്ട്രൈക്കുകൾ വളരെ ബെറ്റർ ആയിട്ടുള്ള സ്ട്രൈക്കുകളാണ്. ഞാനിന്ന് കൂടുതൽ കത്തിയൊന്നും വെക്കുന്നില്ല, കാരണം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇന്ന് പുറത്തു പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാഞ്ഞത്. ഇന്ന് അതായത് ഫാസ്റ്റായിട്ടാണ് നമ്മൾ പറയുന്നത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചറിൽ ഇന്ന് കൺസോൾട്ടേഷനാണ്. നിഫ്റ്റി നല്ല രീതിയിൽ മൂവ് ചെയ്തപ്പോൾ ബാങ്ക് നിഫ്റ്റി കൺസോൾട്ടേഷനാണ്. ബാങ്ക് നിഫ്റ്റി നല്ല രീതിയിൽ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് നിഫ്റ്റി കൺസോൾട്ടേഷനാണ്. കഴിഞ്ഞ ദിവസം ആ ഇട്ട വ്യൂ ഒക്കെ കറക്റ്റായിട്ട് അതേപോലെ തന്നെയാണ് മാർക്കറ്റിൽ മൂവ് ആയിട്ടുള്ളത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തൊന്ന് മുന്നൂറ്റി എൺപത്തഞ്ചിലാണ്. അപ്പോൾ അമ്പത്തൊന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അഗെയിൻ കൺസോൾട്ടേഷൻ സോണാണ്. നമുക്ക് അമ്പത്തൊന്ന് നാനൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ അമ്പത്തൊന്ന് എഴുന്നൂറ്റി ഇരുപത്തേഴിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഒരു വലിയ സ്പേസാണ് മുകളിലോട്ട് കിടക്കുന്നത്. അത് ഉച്ചയ്ക്ക് ശേഷം ഡേ ഹൈയും കൂടെ ബ്രേക്ക് ചെയ്താലാണ് ആ ഒരു ലെവലിലേക്ക് പോവുള്ളൂ. ഡേ ഹൈ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, ഞാൻ അവിടെ കൂടെ ഒരു ലൈൻ വരച്ചിട്ടേക്കാം. അതായത് അമ്പത്തിയൊന്ന് അഞ്ഞൂറ്റി അഞ്ചും കൂടെ ബ്രേക്ക് ചെയ്താലാണ് ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് മുകളിലോട്ട് പോകത്തുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള കുറച്ച് അമ്പത്തൊന്ന് അറുന്നൂറ്റി മുപ്പത്തേഴ് ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്. അവിടേക്കൊന്ന് സ്ട്രഗിളായിട്ട് നിൽക്കാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ ലൈൻസൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അമ്പത്തൊന്ന് എഴുന്നൂറ്, അമ്പത്തൊന്ന് അറുന്നൂറ്റി മുപ്പത്തേഴ്. ഞാൻ ഈ ഒരു വ്യൂ മാത്രമാണ് താൽക്കാലികമായിട്ട് പറയുന്നത്. അപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലൊക്കെ ഓരോ ലൈൻസൊക്കെ കാണാം. എല്ലാ ലൈൻസും പറയണ്ടല്ലോ, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ പോസ് ചെയ്തിട്ടോ നിങ്ങൾക്ക് ഈ ലൈനൊക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ അമ്പത്തൊന്ന് അഞ്ഞൂറ്റഞ്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആണ്. അതും കൂടെ ബ്രേക്ക് ചെയ്താലാണ് അമ്പത്തൊന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച്, അമ്പത്തൊന്ന് എഴുന്നൂറ്റി പന്ത്രണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇൻ ബിറ്റ്വീൻ ഹിഡൻ ഈ പറഞ്ഞ പോലെ റെസിസ്റ്റൻസീസൊക്കെ മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കണം, അവിടെ ആർ എസ് ഐ ഏത് രീതിയിലാണെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ മാർക്കറ്റ് അമ്പത്തൊന്ന് ഇരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലേ അമ്പത്തൊന്ന് ഒരുന്നൂറിലേക്ക് വരത്തുള്ളൂ. മാർക്കറ്റ് ഇതിൻ്റെ അകത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇൻ ബിറ്റ്വീൻ ഈ ഒരു അമ്പത്തൊന്ന് നാനൂറ്റി ഇരുപത്തഞ്ച് അമ്പത്തൊന്ന് ഇരുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിംഗ് ആണ് ഏറ്റവും ബെറ്റർ. ഈ ലൈനിൻ്റെ പുറത്തേക്ക് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് നമുക്ക് ഒരു എൻട്രീനെ പറ്റി, ഒരു കണ്ടിന്യൂവേഷൻ, ട്രെൻഡ് കണ്ടിന്യൂവേഷനെ പറ്റി നമുക്ക് ആലോചിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഫ്യൂച്ചറാണ് പറഞ്ഞത്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിലേക്കൊന്ന് പോകാം. ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിൽ ആർക്കോ വേണ്ടി മാർക്ക് ചെയ്ത് കൊടുത്തതാണ് കഴിഞ്ഞ ദിവസം. അത് കറക്റ്റായിട്ട് എല്ലാ ടാർഗറ്റും ഒക്കെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. എനിവേ, കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നമുക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കുന്നതാണ്. അതിനകത്ത് ഒരു ഡൗട്ടും വേണ്ട, ഒരാൾക്കും ഒരു ഡൗട്ടും വേണ്ട. ഇതൊന്ന് ഗ്യാംബ്ലിംഗ് ആണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഞാൻ എടുത്തു കഴിയുമ്പോഴത്തേക്കും മാർക്കറ്റിൽ മൂന്ന് ഡയറക്ഷനേ ഉള്ളൂ, ഒന്ന് അപ്പ്, ഒന്ന് ഡൗൺ, ഒന്ന് കൺസോൾട്ടേഷൻ. അതിനപ്പുറത്തേക്ക് മാർക്കറ്റില്ല. ഇത് മൂന്നപ്പുറം ഇതിൻ്റെ എന്തായാലും മാർക്കറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അപ്പ് പോവും, അല്ലെങ്കിൽ ഡൗണ് പോവും, അല്ലെങ്കിൽ അവിടെ തന്നെ നിന്ന് സ്റ്റേബിളാവും. ഇതായിരിക്കും മാർക്കറ്റിൽ. അപ്പോൾ ഇരുപത് ദിവസം ട്രേഡിംഗ് ഡേ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കൂട്ടിക്കുക, അഞ്ച് ദിവസം നിങ്ങൾ ട്രേഡ് ചെയ്യുന്നില്ല, അഞ്ച് ദിവസം അപ്പ്, അഞ്ച് ദിവസം ഡൗണ്, അഞ്ച് ദിവസം കൺസോൾട്ടേഷൻ. ഇതിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റിൽ എങ്ങനെ പോയാലും ഒരു ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ ഒരു അമ്പത് പോയിൻറ്റ്, നിഫ്റ്റിയിലാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് പോയിൻറ്റ്, എത്ര കട്ട കൺസോൾട്ടേഷൻ ആണെങ്കിലും മാർക്കറ്റിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ അത് എൻട്രിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, എക്സിറ്റിനും വളരെ ഇമ്പോ എൻട്രി നമുക്ക് ഇമ്പോർട്ടൻ്റാണ്. കാരണം പക്ക കൺസോൾട്ടേഷൻ ആണെങ്കിൽ പലരും ബ്രേക്ക് ഔട്ടിൽ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ട് അതേപോലെയുള്ള ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ നമുക്ക് എടുത്തിട്ട് കാര്യമുള്ളൂ. ആ ബ്രേക്ക് ഔട്ട് ലെങ്തി ക്യാൻഡിലാണോ അല്ലെങ്കിൽ ഫാൾ ബ്രേക്ക് ഔട്ടാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള ചാർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. എസ്പെഷ്യലി ഇന്നലത്തെ ലൈവിൽ ഞാൻ പ്രത്യേകം സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്കറിയാം, ഇന്നലത്തെ ലൈവ് വീഡിയോ ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് വ്യക്തമായിട്ടറിയാം, നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി അറുപതോ അറുപത്തഞ്ചോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എഴുപതിലേക്കൊരു ഫാൾ ബ്രേക്ക് ഔട്ട് ഉണ്ടാകും, അതിനുശേഷം മാർക്കറ്റ് അതേപോലെ തിരിച്ചു പോരുമെന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട്.
അപ്പം അങ്ങനെ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വരയും കുറിയൊക്കെ ഇതിനകത്ത് കൊടുത്തു വച്ചിരിക്കുന്നത്. എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും, ലെങ്തി ക്യാൻഡിലായിരിക്കും, ഒരു ക്യാൻഡിൽ തന്നെ പത്തും മുപ്പതും പോയിൻ്റൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു സ്ട്രാറ്റജി ബേസ് ചെയ്തിട്ട് നമ്മൾ പോകുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്കും പറ്റും, പറ്റായികയില്ല. ഒറ്റ കണ്ടീഷനുള്ളൂ, നമ്മൾ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിന്ന് എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമുക്ക് ഇരുപത്തൊന്ന് പോയിൻറ്റ് നിഫ്റ്റിയിലും അമ്പത് പോയിൻറ്റ് മിനിമം ബാങ്ക് നിഫ്റ്റിയിൽ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അതിനകത്ത് ഒരു ഡൗട്ടും വേണ്ട, ഒരു കൺഫ്യൂഷനും വേണ്ട. ഇപ്പം സംശയമുള്ളവർക്കൊക്കെ എൻ്റെ കൂടെ ഒരാഴ്ച നിഫ്റ്റിയുടെ ലൈവിലിരിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. ലൈവിൻ്റെ വീഡിയോ ഇഷ്ടം പോലെ യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് അത് കാണാം. നമ്മുടെ എൻട്രിയും എക്സിറ്റും ഏത് ലെവലിലാണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇന്നും വളരെ സങ്കടമുള്ളൊരു ദിവസമാണ്. നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് ഇന്നലെ നൂറ്റി നാൽപ്പതിൽ നിന്ന് റിവേഴ്സ് ആയത് ഇരുന്നൂറ് വരെ പോയി. പക്ഷേ ഇരുന്നൂറ്റി അൻപത്തെട്ട് നമ്മുടെ മൈൻഡിൽ ഇന്നലെ തൊട്ടേ ഫോക്കസ് ചെയ്തിരിക്കുന്നതാണ്. അതിന് പകരം ഇന്നും അതേ നൂറ്റി നാൽപ്പതിൽ നിന്ന് തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. മുന്നൂറ്റമ്പത് വരെ മാർക്കറ്റ് പോയി നിന്നത്. അത്ര മൂവ്മെൻറ്റ് ഇന്ന് കിട്ടിയിട്ടുണ്ട്. മാസത്തിൽ എന്താണെങ്കിലും ഒരു രണ്ട് തവണയ്ക്ക് ഇരുന്നൂറ്റമ്പതും ഒരു നാല് തവണ നൂറ് പോയിൻ്റ് മേലെ എന്തായാലും ഫോക്കസ് ചെയ്യും. കറക്റ്റായിട്ട് എല്ലാ ട്രേഡും എടുക്കുന്ന എല്ലാ ട്രേഡും കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ടാണെങ്കിലും ബാക്കി വൈകുന്നേരം വരെ നിങ്ങൾ ഹോൾഡ് ചെയ്തോ, നാലെണ്ണത്തിൽ നൂറ് പോയിന്റ് ഡെഫിനറ്റ്ലി കിട്ടിയിരിക്കും. ബാക്കി നിങ്ങളുടെ പതിനഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസത്തെ ട്രേഡും നിങ്ങളുടെ കോസ്റ്റ് ടു കോസ്റ്റോ അഞ്ച് പോയിന്റോ പത്ത് പോയിന്റോ നിങ്ങൾ അടിച്ചോട്ടെ. അതായത് ഇപ്പോൾ ഒരു പത്ത് വേണ്ട, ഇരുപത് പോയിന്റ് വെച്ചിട്ട് പന്ത്രണ്ട് ട്രേഡ്, ഞാനിത് എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യണതാ, വേണ്ട ഒന്നും കൂടെ കൂട്ടാം, ഇരുപത്തഞ്ച് പോയിന്റ്. നിങ്ങൾ നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ഒരു എൻട്രി എൻട്രി കറക്റ്റായിരിക്കണം കേട്ടോ. തോന്നിടത്ത് എൻട്രി എടുത്തിട്ട് ഹോൾഡ് ചെയ്തിട്ട് കാര്യമില്ല. അല്ലാതെയുള്ള നോർമൽ ഒരു എൻട്രി വെയിറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് പോയിന്റ് വെച്ചിട്ട് വേണ്ട, കുറച്ചും കൂടെ ഞാൻ കൂട്ടാം, മുപ്പത് പോയിന്റ് വെച്ചിട്ട് കൂട്ടണോ? വേണ്ട, നമുക്ക് അമ്പത് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. അമ്പത് പോയിന്റ് വെച്ചിട്ട് പന്ത്രണ്ട് ട്രേഡ് നമുക്ക് സോറി അമ്പത് പോയിന്റ് ഇൻറ്റു ഇരുപത്തഞ്ച് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇൻറ്റു ലോട്ട് സൈസ് നിങ്ങളുടേതായിട്ട് കൂട്ടുക കേട്ടോ. പന്ത്രണ്ട് ട്രേഡ് പതിനയ്യായിരം രൂപ ലോസ്. പതിനയ്യായിരം രൂപ നിങ്ങളുടെ ഒരു മാസം പോയി. ഒരു ലോട്ടിനാണ് ട്രേഡ് ചെയ്യണമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ബാക്കി എട്ട് ദിവസം ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാനൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. എന്തായാലും നമ്മളിരുന്നു.
പതിനയ്യ ആ സോറി വൈറ്റ് ഇടാം. അപ്പോൾ പതിനയ്യായിരം രൂപയാണ് നമ്മളുടെ അമ്പത് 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 പോയിന്റ് വെച്ചിട്ട് പന്ത്രണ്ട് ട്രേഡ് നമുക്ക് അമ്പത് പോയിന്റ് ലോസ്. അപ്പോൾ അങ്ങനെ കൂട്ടിയാൽ തന്നെ പതിനയ്യായിരം രൂപ നമുക്ക് ലോസാണ്. അതിനകത്ത് ഇരുന്നൂ എന്ന് വെച്ചാൽ ഹോൾഡ് ചെയ്യും കേട്ടോ. നമ്മൾ വൈകുന്നേരം വരെ ഹോൾഡ് ചെയ്യാം, രണ്ട് മണി വരെ അല്ലെങ്കിൽ രണ്ടര വരെ നമ്മൾ ഹോൾഡ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഒരു എന്താ പറയണ്ടേ, അതിനകത്തൊരു ഈ ഇരുന്നൂറ് പോയിന്റ് വെച്ചിട്ട് രണ്ട് ട്രേഡ്, ഇരുന്നൂറല്ല ഇരുന്നൂറ്റമ്പത് എന്തായാലും കിട്ടും. ഇരുന്നൂറ്റമ്പത് ഇൻറ്റു രണ്ട് ട്രേഡ്, അപ്പോൾ അഞ്ഞൂറ് പോയിന്റ് ഇൻറ്റു ഇരുപത്തഞ്ച്, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അപ്പം തന്നെ പ്രോഫിറ്റായേ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അപ്പം തന്നെ പ്രോഫിറ്റായി. രണ്ട് ട്രേഡ്, പന്ത്രണ്ട് ട്രേഡിൽ രണ്ട് ട്രേഡ്, പന്ത്രണ്ട് രണ്ട് പതിനാല്, ബാക്കി ആറ് ട്രേഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആറ് ട്രേഡിൽ നൂറ് പോയിന്റ് കൂട്ട്, അറുന്നൂറ് ഇൻറ്റു അറുന്നൂറ് പോയിന്റ് ഇൻറ്റു ഇരുപത്തഞ്ച്, പതിനയ്യായിരം രൂപ. അപ്പോൾ പതിനഞ്ചും പന്ത്രണ്ടും ഇരുപത്, ഇപ്പോൾ പതിനയ്യായിരം രൂപ ഇവിടെ ഈ ലോസ് ഓൾറെഡി റിക്കവറായി. ബാക്കിയുള്ളത് വെച്ചിട്ട് കണക്ക് കൂട്ടിയാലും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് ഉണ്ട്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരേ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി പിണങ്ങി പോകാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പിണങ്ങി പോകരുത്, രണ്ട് ദിവസം റെസ്റ്റ് എടുക്കരുത്. ഒരേ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ കിട്ടുന്ന അഡ്വാൻറ്റേജാണത്. ഇപ്പോൾ ലൈവിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാനത് ഡെഫിനറ്റ്ലി ഞാനത് ചെയ്ത് കാണിക്കാൻ തയ്യാറാണ്, പ്രൂവ് ചെയ്ത് കാണിക്കാൻ തയ്യാറാണ്. ഒരു മാസം ലൈവ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറായിട്ടുള്ള ഒരാളാണ്. എനിക്ക് അത്ര കോൺഫിഡൻ്റ് ആണ് ആ കാര്യത്തിൽ. അപ്പോൾ എനിവേ കണക്ക് ഇങ്ങനെ മനസ്സിലാക്കി പോയാൽ ഈസി ആയിട്ടൊരു ടെൻഷനും ഇല്ല. ഞാൻ അമ്പത് പോയിൻ്റ് ആയിട്ട് പറഞ്ഞേക്കണം. നിങ്ങൾ എൻ്റെ ഒരു ട്രേഡിലും നിങ്ങൾക്കറിയാം പത്ത് ട്രേഡ് എടുത്താൽ പോലും അല്ലെങ്കിൽ അഞ്ച് ട്രേഡ് നല്ലൊരു ട്രേഡ് ഒരു ദിവസം എടുത്താൽ പോലും നമ്മുടെ അത്രയും അമ്പത് പോയിൻ്റൊന്നും സ്റ്റോപ്പ് ലോസ് പോകത്തില്ല. പിന്നെ ഈ സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് ചറപറ എടുത്തിട്ടൊക്കെ ലോസ് ആയാലും ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ അമ്പത് പോയിന്റ് ഒരു ട്രേഡിലോ ഒരു ദിവസമോ ഒരു ദിവസമോ നമ്മൾ സ്കിപ്പ് നമ്മുടെ ലൈവിൽ നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ഏറ്റവും കുറഞ്ഞു വെച്ചിട്ട് ഏറ്റവും പൊട്ടത്തരമായിട്ട് ഏറ്റവും വേസ്റ്റായിട്ട് ചെയ്താൽ തന്നെ നമുക്ക് മന്ത് എൻഡ് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ രണ്ട് മണിക്ക് രണ്ടരക്ക് രണ്ട് അൻപത് പന്ത്രണ്ടര നമ്മൾ രാവിലെ പത്തരക്ക് മുമ്പ് എൻട്രി എടുക്കണം. അതൊന്നാമത്തെ കേസ്. പത്തര പതിനൊന്ന് മണിക്ക് മുമ്പ് എൻട്രി എടുക്കണം. പിന്നെ നമ്മൾ ഒരു ട്രെയിലിങ്ങിന് വേണ്ടി ശ്രമിക്കേണ്ടത് പന്ത്രണ്ടര, അതേപോലെ തന്നെ ഒന്നര, രണ്ടര, രണ്ട് അൻപത്, മൂന്ന് മണി കൊള്ളിച്ച് ഈ നാല് മണിക്കാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് കയറ്റി വെക്കുകയോ ഇറങ്ങാനോ തീരുമാനിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു.
അപ്പം അത് വഴിയെ നമുക്ക് കാണിക്കാം, ലൈവിലൂടെ തന്നെ കാണിക്കാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം സ്ട്രിക്റ്റ്ലി. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ പെട്ടെന്ന് തീർക്കണമെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ തുടങ്ങിയത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ അമ്പത്തൊന്ന് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അമ്പത്തൊന്ന് നാനൂറ്റി പതിനൊന്നിലേക്കോ അമ്പത്തൊന്ന് നാനൂറ്റി അറുപത്തൊന്ന് അമ്പത്തൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതോ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അവിടെ നിന്നും നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന ഏകദേശം ഒരു ലൈനുണ്ട്, ഈ ഒരു ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അതായത് അമ്പത്തൊന്ന് അറുന്നൂറ്റി എൺപത്തൊമ്പത്, അവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഒന്ന് രണ്ട് മൂന്ന് ദിവസമായുള്ളൂ, അഞ്ച് ദിവസം കൊണ്ടാണ് സാധാരണ എത്തേണ്ടത്. അത് എത്തിയിട്ടുണ്ട്, വേറെ കാര്യം. എനിവേ ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള ഒരു വ്യൂ. ഇപ്പോൾ ലോവർ സൈഡിലേക്കാണെങ്കിൽ നമ്മൾ അമ്പത്തൊന്ന് നൂറ്റി മുപ്പത്തി ഒന്ന് ബ്രേക്ക് ചെയ്താൽ അമ്പത് തൊള്ളായിരത്തി പതിനഞ്ചിലേക്കായിരിക്കും മൂവ് ചെയ്യണത്. അവിടെ നിന്ന് ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ അമ്പത് അറുന്നൂറ്റി എൺപത്തി ആറ് ഇട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനായിട്ടുള്ളത് ഇൻഡെക്സിനെ സംബന്ധിച്ച്. അപ്പോൾ നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്ക് നാളെ നമുക്ക് നോക്കാൻ പറ്റുന്നത് അമ്പത് തൊള്ളായിരം അമ്പത്തോരായിരം. പിന്നെ ലോട്ടറി കോളിലേക്കൊക്കെ ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അമ്പത്തൊന്ന് അഞ്ഞൂറ് വലിയ കുഴപ്പമില്ല. അമ്പത്തൊന്ന് മുന്നൂറ്, അമ്പത്തൊന്ന് നാനൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ളത് അമ്പത്തൊന്ന് അഞ്ഞൂറാണ്. അതേപോലെ പിയിൽ അമ്പത്തൊന്ന് അറുന്നൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്, പിന്നെ അമ്പത്തോരായിരം ലോട്ടറി കോളിന് വേണ്ടി മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ളത്. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മണി മാനേജ്മെൻറ്റും റിസ്ക് മാനേജ്മെൻറ്റും എന്ത് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിലും, എന്ത് റിസ്ക് മാനേജ്മെൻറ്റ് ചെയ്യണമെങ്കിലും എന്ത് മണി മാനേജ്മെൻറ്റ് ചെയ്യണമെങ്കിലും അത് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൻട്രി എക്സിറ്റ് അറിഞ്ഞിരിക്കണം. തോന്നണ സ്ഥലത്ത് പോയി എൻട്രി എക്സിറ്റ് ഒക്കെ ചെയ്തിട്ട് മണി മാനേജ്മെൻറ്റ് വൺ is to ടുവോ വൺ is to സിക്സോ ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. വൺ is to to ഒന്നും സക്സസ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ സ്ട്രാറ്റജിയിൽ ഒരു റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറയണമെങ്കിൽ one is to five above ഉള്ള സ്ഥലത്താണ് നമ്മൾ മാക്സിമം എൻട്രി നോക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്താലേ ഞാനീ പറഞ്ഞ സിസ്റ്റത്തിൽ മാസാവസാനം നമുക്ക് പ്രോഫിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഷാർപ്പ് എൻട്രി നമ്മൾ കണ്ടുപിടിക്കണം. ആ ഷാർപ്പ് എൻട്രി കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത്, ലോസ് ആണെങ്കിലും അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അതിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കിയെടുക്കാൻ മിനിമം ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ നമ്മൾ സമയം കൊടുക്കണം. അതല്ലാതെ രണ്ടാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും ട്രേഡിങ് പഠിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇന്നും രണ്ടുപേരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കാശ് എത്ര വേണമെങ്കിലും മുടക്കാനായിട്ട് അവർ തയ്യാറാണ്. അവർക്ക് ഡെയിലി ഒരു രണ്ടായിരം മൂവായിരം വെച്ച് കിട്ടണമെന്ന് പറയണം. ഞാൻ പറഞ്ഞു സോറി, ഞാൻ ആ വകയിൽ ചെയ്യുന്ന ഒരാളല്ല. ഫിനാൻഷ്യലി ക്രൈസിസ് ആയുള്ളവർക്ക്, ലയബിലിറ്റി ഉള്ള ആളുകൾക്ക് ലയബിലിറ്റി തീർക്കാൻ വേണ്ടി ഓടി വന്ന് ചാടി കയറാനുള്ളൊരു മേഖല ട്രേഡിംഗ് അല്ല. അത് നിങ്ങളെ കൂടുതൽ ഡിപ്രഷനിലേക്കും കൂടുതൽ ലയബിലിറ്റിയിലേക്കും കൊണ്ടുപോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മറ്റുള്ള ആര് തരുന്ന മോഹന വാഗ്ദാനങ്ങളൊന്നും ഞാനിവിടെ കൊടുക്കാറില്ല, അല്ലെങ്കിൽ ഞാൻ അവരെ പഠിപ്പിക്കാറുമില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു സ്ട്രാറ്റജി മാത്രമാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത്രയും കത്തി വെച്ചുകൊണ്ട് അപ്പം നമ്മൾ എൻ്റെ മാക്സ് വീഡിയോ കാണുന്നവർ മാക്സിമം എൻ്റെ ലൈവ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലൊന്ന് സെർച്ച് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കാം. എൻ്റെ സ്ട്രാറ്റജി എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, എൻ്റെ വ്യൂസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിവേ, ഓൾ the best.